ഇതാണ് ഗോൾഡൻ ബെറി. ഒരു ഫ്രൂട്ടാണിത്. അപ്പോൾ Karshakasreeയുടെ വായനക്കാർ ഫെബ്രുവരി മാസത്തിൽ ഇത് വായിച്ചിട്ടുണ്ട്. 1 ലക്ഷത്തിലധികം ആൾക്കാർ വായിച്ച ഒരു ലേഖനമുണ്ട് ഗോൾഡൻ ബെറിയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇന്ന് ഒരു കർഷകൻ്റെ അടുത്ത് പോയപ്പോഴാണ് എനിക്ക് ഈ ഗോൾഡൻ ബെറി കിട്ടിയത്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഇതിങ്ങനെ ഇരിക്കുമെങ്കിലും വീട്ടിൽ നമുക്ക് അനായാസം വളർത്താം. ചെറിയ ചട്ടിക്കുള്ളിലോ അല്ലെങ്കിൽ നിലത്തൊക്കെ നമുക്ക് വലിയ പരിചരണം ഇല്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു പഴമാണ്. അപ്പം ഈ പഴത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ നല്ല സ്വർണ്ണ നിറത്തിലുള്ള ഒരു ചെറിയ ഫ്രൂട്ട് കിട്ടും. ഇതാണ് നമ്മൾ ഗോൾഡൻ ബെറി. ഒരെണ്ണത്തിന് 20 രൂപയൊക്കെ വിലയുള്ള ഒരു പഴമാണ്. അപ്പം ഈ പഴം നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. ഞാനിത് കർഷകൻ്റെ അടുത്തുനിന്ന് എടുത്തോണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെ മുറിച്ച് കഴിയുമ്പം ഇതിനകത്ത് ഒരുപാട് ചെറിയ കുരുക്കളുണ്ട്. അപ്പോൾ ഏതായാലും ഞാനിതൊന്ന് കഴിച്ചു നോക്കുകയാണ്. ചെറിയ മധുരം, ചെറിയ പുളി, ഒരു പ്രത്യേക ടേസ്റ്റ്. അതാണ് ഈ പഴത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതാണ് ഗോൾഡൻ ബെറി. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നമസ്കാരം.